ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അരുൺ ശ്രീകുട്ടിക്ക് വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ അരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവളെ ഒരുപാട് കൊഞ്ചിക്കുന്നത്? ഇവള് നാളെ ഇവിടെ നിന്നും പോകാനുള്ളതാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇവൾക്ക് തനിച്ച് കഴിക്കാൻ അറിയില്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ അരുൺ അവിടെ നിന്ന് പോകുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ തനിച്ച് കഴിക്കുന്നുണ്ട്. വസുന്ധരാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അരുണിന്റെ മകളാണെന്ന് അരുണിന് അറിയത്തില്ല, എന്നിട്ടേ ഇത്ര സ്നേഹം, അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സിറ്റുവേഷൻ? അതുകൊണ്ട് ആ കാര്യം ഒരിക്കലും അറിയാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരുങ്ങുന്നുണ്ട്. ഞാൻ മിസ് കേരളയായിരുന്നു, ഇപ്പോഴും സൗന്ദര്യത്തിന് ഒരു കുറവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട് എന്തെടുക്കുകയാണെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് കണ്ണിലൊരു പൊടി പോയി, അത് നോക്കുകയായിരുന്നു എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇനി കുറച്ച് ദിവസത്തേക്ക് മോള് ഓഫീസിൽ പോകണ്ട എന്ന്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താണ് കാരണമെന്ന്.
വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്ക് മോളും അരുണും കൂടി ടൂറൊക്കെ പോയിട്ട് വാ, പുറത്ത് യൂറോപ്യൻ കൺട്രിയിൽ എവിടെയെങ്കിലും പോയിട്ട് വരാനെന്നൊക്കെ പറയുന്നു.
ഇതിൻ്റെ എല്ലാ ചെലവും വിസ ഉൾപ്പെടെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് പോയിട്ട് വരാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയെ കെട്ടിപ്പിടിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് പോയിട്ട് വരുമ്പോൾ ഒരു വിശേഷവുമായിട്ട് വരണം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് വരേണ്ട സമയമായെന്നൊക്കെ പറയുന്നു. നിന്റെ ഇപ്പോഴത്തെ മൂഡ് മാറണമെങ്കിൽ ഒരു കുഞ്ഞുള്ളതാണ് നല്ലത്, നിങ്ങളുടെ ബന്ധവും സ്ട്രോങ് ആകുമെന്നൊക്കെ പറയുന്നു.
വസുന്ധരാമ്മ ടൂറ് പോകാൻ തയ്യാറായിക്കോളാം എന്ന് പറയുന്നുണ്ട്.
അരുണിനെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ടൂറ് പോകുന്നത് ഓക്കെയാണ്, പക്ഷേ കുഞ്ഞുണ്ടാകുന്ന കാര്യം ചിന്തിക്കാനേ പറ്റത്തില്ല, എൻ്റെ സൗന്ദര്യം പോകും, പ്രഗ്നൻ്റ് ആകാനേ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിലാണെങ്കിൽ ശ്യാമയ്ക്ക് വേണ്ടി ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് സ്വയം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അഖിൽ ശ്യാമയ്ക്ക് വാരി കൊടുക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ആക്സിഡൻ്റ് ഉണ്ടായതും ഒരു കണക്കിന് നന്നായി, അതുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് വേണ്ടി തല തോർത്തി തന്നു, അതുപോലെ സാരി ഉടുപ്പിച്ചു, ഇപ്പോഴാണെങ്കിൽ ആഹാരം വിളമ്പി തന്നു, അതിനുശേഷം വാരി തരുന്നു എന്നൊക്കെ പറയുന്നു.
ശ്യാമയ്ക്ക് പെട്ടെന്ന് കോൾ വരുന്നുണ്ട്. ജി കെ സാറാണ് വിളിക്കുന്നത്.
ജി കെ സാർ പറയുന്നുണ്ട് പ്രാക്ടീസൊക്കെ ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താലേ മത്സരത്തിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു.
നല്ല ടൈറ്റ് കോമ്പറ്റീഷനാണ്.
മാനസ എന്ന പെൺകുട്ടിയാണെങ്കിൽ നന്നായിട്ട് പാടുന്നുണ്ട്, അതുകൊണ്ട് അവളെക്കാട്ടി നന്നായിട്ടൊക്കെ പാടാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. എൻ്റെയും കൂടെ അഭിമാന പ്രശ്നമാണ്, അതുകൊണ്ട് ശ്യാമ നന്നായിട്ട് ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ജി കെ സാർ ഫോൺ വെക്കുന്നു. അതിനുശേഷം ശ്യാമ അഖിലിനോടും പറയുന്നുണ്ട് എൻ്റെയും പാട്ടാണ് ഇനിയും ലക്ഷ്യം, അത് വിജയിക്കുക തന്നെ വേണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഐശ്വര്യ ഓഫീസിലേക്ക് വരുന്നു. അവിടേക്കാണെങ്കിൽ അശ്വതിയും ചെല്ലുന്നുണ്ട്.
മേഡം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നൊക്കെ അശ്വതി പറയുന്നു.
ഐശ്വര്യ അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട് നീ എന്നോട് മര്യാദയ്ക്കും ബഹുമാനത്തോടുമൊക്കെ പെരുമാറിക്കോണം, എപ്പോഴും ഗുഡ് മോർണിംഗ് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു.
ഇപ്പൊ നീ എനിക്കൊരു ഗ്രീൻ ടീ എടുത്തിട്ട് വരാനെന്ന് പറയുന്നു.
അശ്വതിയാണെങ്കിൽ ഗ്രീൻ ടീ എടുക്കാനായിട്ട് പോകുന്നു. ആ സമയത്താണെങ്കിൽ അരുണും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു.
അരുൺ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു.
ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്ന് നേരത്തെ വന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്കറിയാവുന്ന സ്റ്റാഫ് ജോയിൻ ചെയ്യുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു.
അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, അമ്മ കമ്പനിയിൽ നേരത്തെ വരണം, കമ്പനിയിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അശ്വതി രണ്ട് ചായയുമായിട്ട് വരുന്നുണ്ട്.
ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രണ്ട് ചായയെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, സാർ ഇങ്ങോട്ട് വരുന്നത് കണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ.
അശ്വതി ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും നീ ചെയ്യണമെന്ന്. എപ്പോഴാണെങ്കിൽ തൂക്കുകയും തുടയ്ക്കുകയും വേണം, അത് മാത്രമല്ല കണക്കെഴുത്തും ചെയ്യണം, എന്തു പറഞ്ഞാലും കേൾക്കണമെന്നൊക്കെ പറയാണ്. നിന്റെ പെർഫോമൻസ് നോക്കി മാത്രമേ സാലറിയും തരത്തുള്ളൂ എന്നൊക്കെ സൂചിപ്പിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ കുട്ടി എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, സിറ്റുവേഷൻ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്, അതുകൊണ്ട് അവളെ പരിഗണിക്കണമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അരുണിനോട് ദേഷ്യപ്പെടുന്നുമുണ്ട്. അരുൺ അപ്പോൾ അവിടുന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോകുന്നു.
ആ സമയത്ത് അശ്വതിയാണെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ നോക്കുന്നത്, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു.
നിന്നോട് ഞാൻ എന്ത് ജോലിയാണോ പറഞ്ഞത് അത് ചെയ്യാനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്.
ശ്രീകുട്ടിയാണെങ്കിൽ ഷോയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന ഒരു ഡിസൈൻ ചെയ്ത ബോട്ടിലാണെങ്കിൽ കയ്യിലെടുക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ അത് കണ്ടുകൊണ്ട് വരുന്നു. അമ്മയാണെങ്കിൽ ഉറക്ക സൗണ്ടിൽ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്യുന്നതെന്ന്. ശ്രീകുട്ടി ആ സൗണ്ട് കേൾക്കുമ്പോൾ പേടിച്ചു പോകുന്നു. കയ്യിലിരിക്കുന്ന ബോട്ടിൽ താഴെ വീണ് പൊട്ടുന്നു. വസുന്ധരാമ്മ അപ്പോൾ ശ്രീകുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്താണ് ഈ കാണിച്ചത്, വില കൂടിയ ബോട്ടിലാണ്, ഇത് പൊട്ടിച്ചോന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, പേടിച്ചു പോയി, അറിയാതെ കയ്യിൽ നിന്നും പോയതാണെന്നൊക്കെ പറയുന്നു. സമയത്ത് ഐശ്വര്യം അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യം ദേഷ്യപ്പെടുന്നുണ്ട്, എന്തൊക്കെയാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മയോട് ഐശ്വര്യ പറയുന്നുണ്ട്, ഈ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണമെന്ന്. വസുന്ധരാമ്മയും മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്.
ശ്രീകുട്ടി അപ്പോൾ കരയുന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്തും ഐശ്വര്യ വഴക്ക് പറയുന്നുണ്ട്. ശ്രീകുട്ടി വീണ്ടും വീണ്ടും അമ്മയെന്ന് പറഞ്ഞ് കരയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.